നമസ്കാരം. Internet D T P photostat workers owners അസോസിയേഷൻ്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം വയനാട്ടിലെ മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. മെയ് പത്ത്, പതിനൊന്ന് തീയതികളിൽ മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഈ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ vayanad ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമാൻ junaid kaipani നടത്തിയ ഒരു പ്രഭാഷണമാണ് ഈ വീഡിയോയിൽ. അദ്ദേഹത്തിൻ്റെ ഈ മുഖ്യ പ്രഭാഷണത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണേണ്ടതാണ്. കാരണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സംഘടന എന്തുകൊണ്ടാണ് ഇത്രയധികം ആവശ്യകത എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്: സ്വന്തമായൊരു തൊഴിൽ കണ്ടെത്തി വരുമാനമുണ്ടാക്കുന്ന അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന ഒരു വിഭാഗമാണ് internet D T P photostat workers owners association. ഈ മേഖലയിൽ സ്വയം തൊഴിൽ കണ്ടെത്തിയ പതിനായിരക്കണക്കിന് വരുന്ന ഈ വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പൊതുജനങ്ങൾക്ക് ആവശ്യമായ ഓൺലൈൻ സേവനങ്ങൾ കൃത്യസമയത്ത് ലഭ്യമാക്കുക എന്ന മഹത്തായ കടമയും ഉത്തരവാദിത്വവും ഓൺലൈൻ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന ആളുകൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ സർക്കാർ നൽകണമെന്ന് വ്യക്തമാക്കുകയാണ് അദ്ദേഹം. ഈ വീഡിയോ എല്ലാവരും കാണുക. ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്ത് ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അതേപോലെ സംസ്ഥാന ട്രഷറർമാര്, സംസ്ഥാന സെക്രട്ടറിമാര്, എന്റെ മുന്നിലിരിക്കുന്ന ഈ ഇടതുവശത്ത് നിന്ന് തുടങ്ങി നമ്മുടെ വയനാട്ടിലെ പ്രിയപ്പെട്ട സംഘടനാ പ്രവർത്തകർ തുടക്കം മുതൽ ഏറ്റവും പുറകിലിരിക്കുന്ന ജമാലടക്കമുള്ള ഈ നിറഞ്ഞ സദസ്സ് വളരെ സന്തോഷം നൽകുന്നതും അഭിമാനം നൽകുന്നതും കൗതുകം നൽകുന്നതുമാണ് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഫോട്ടോസ്റ്റാറ്റുകാരുടെ സംസ്ഥാന സമ്മേളനത്തിന് പോകാനുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ എന്റെ സുഹൃത്തിനോട് ഞാൻ കാര്യം സൂചിപ്പിച്ചപ്പോ എന്നോട് തിരിച്ചിങ്ങോട്ട് ചോദിച്ചൊരു ചോദ്യം, ഫോട്ടോസ്റ്റാറ്റുകാർക്കും സംഘടനയോ എന്ന്. അപ്പൊ ഫോട്ടോസ്റ്റാറ്റുകാർക്കും സംഘടനയോ എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയം വരാൻ കാരണം ഈ പ്രസ്ഥാനത്തെ കുറിച്ച് കൃത്യമായ അറിവ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് കേരളത്തിലെ മുഖ്യധാരയിലെ ജനപ്രതിനിധികൾ, ഭരണാധികാരികൾ, നേരത്തെ രാജകൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ സംവിധാനങ്ങൾ, ആരും അങ്ങനെ ഒരു സംശയം ചോദിക്കാത്ത രൂപത്തിൽ നല്ല വേരോട്ടവും നല്ല ആൾബലവും നല്ല സംഘടനാ ശേഷിയുമുള്ള ഒരു പ്രസ്ഥാനമായി നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മാറിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ മനോഹരമായ ദൃശ്യമാണ്, പ്രതീകമാണ് വയനാടിന്റെ ഹൃദയഭാഗത്തുള്ള ഈ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിൽ കാണുന്ന ഈ നിറഞ്ഞ സദസ്സ് എന്ന് ആധികാരികമായി ഇതിന്റെ ദൃക്സാക്ഷിയായ ആളെന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സംഘടനയ്ക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നു, പ്രിയപ്പെട്ട കെ ജി സൽമാ ഭായ്, കെ ജി സൽമാ ഭായിയാണ് ഈ പ്രസ്ഥാനത്തിന്റെ സോഫിയ ഖുറേഷി എന്ന് മനസ്സിലാക്കുന്നത്. അവര് രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്ന് നിങ്ങളുടെ നിസ്സംഗതയും നിങ്ങളുടെ അസംഘടിതാവസ്ഥയുടെ അരക്ഷിതാവസ്ഥയും ഒക്കെ ചിന്തിച്ചപ്പോ ഒരു സംഘടനയെ കുറിച്ച് അവര് തിരൂര് ടൗണിലെ തന്റെ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ വെച്ച് ചിന്തിക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അങ്ങനെ ഒരു സംഘടനയെ കുറിച്ച് ആലോചിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ P Ubaidullah M L A ഉദ്ഘാടനം ചെയ്ത ഒരു കൺവെൻഷൻ വിളിക്കുകയും നിങ്ങളുടെ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം വിളിച്ച് കേരളത്തിൽ ഫോട്ടോസ്റ്റാറ്റിന് അമ്പത് പൈസയും ഒരു രൂപയും പോരാ, ഞങ്ങൾക്ക് ന്യായമായ പൈസ വേണമെന്ന് പറഞ്ഞ് നാല് രൂപ, രണ്ട് ജില്ലകളിൽ അഞ്ച് രൂപയായി ഒരു ഏകീകൃത പണം ഫീസ് ഉണ്ടാവണമെന്നൊരു പത്രസമ്മേളനം വിളിച്ചപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പുകളിലും പിന്നീട് അങ്ങോട്ട് നാല് രൂപയും അഞ്ച് രൂപയുമായി നിങ്ങളുടെ വരുമാനം ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിജയം എന്ന് പറയുന്നത് അഭിമാനിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ സംഘടനയുടെ ശക്തി കൃത്യമായി നിങ്ങൾക്ക് അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പത്രസമ്മേളനം അന്ന് കെ ജി സൽമാബായി നടത്തുകയും നിങ്ങളുടെ ഫീസ്, നിങ്ങളുടെ ചാർജ് അഞ്ച് രൂപയായി ഉയർന്നതും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി, അത് ഞായറാഴ്ചയാണ് ഞായറാഴ്ചയാണ് ഏകീകൃത ചാർജ് ഉണ്ടാക്കണമെന്ന് ഇവിടെ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഏകീകൃത ചാർജ് രൂപപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഇവിടെ സ്വാഗത പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒരുപക്ഷെ വർഷങ്ങൾ വേണ്ടി വരും എന്നാണ് പലപ്പോഴും പല സംഘടനകളും ചിന്തിക്കാറുള്ളത്. പക്ഷെ നിങ്ങളുടെ അവകാശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഒരു പത്രസമ്മേളനം വിളിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ അവകാശമായി കരുതുന്ന നിങ്ങളുടെ ചാർജ് നാല് രൂപയും അഞ്ച് രൂപയുമായി നിങ്ങൾക്ക് ഏകീകൃതമായി രൂപപ്പെടുത്തി ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടിയ കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രസ്ഥാനമായി നിങ്ങൾക്ക് നിങ്ങളുടെ സംഘടനയെ വിലയിരുത്താം എന്ന് ഏതായാലും വളരെ സന്തോഷം തോന്നുന്നു. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സംഘടനയുടെ പേര് തന്നെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു പേരാണ്, I D P I D P അല്ലെ? W O I D internet D T P photostat workers and owners association, D P. അങ്ങനെ ഒരു സംഘടന അപൂർവമാണ്. ഓണർമാരും വർക്കർമാരും ഒരുമിച്ച് രണ്ടുപേരുടെയും സംരക്ഷണമാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്നുകിൽ തൊഴിലാളികളുടെ അല്ലെങ്കിൽ മുതലാളിമാര്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സംഘടനയെ സാധാരണ നമ്മൾ കാണാറുള്ളത്. അങ്ങനെ തൊഴിലാളികളുടെയും മുതലാളിമാരുടെയും, പലപ്പോഴും മുതലാളിമാർ തന്നെയാണ് തൊഴിലാളികൾ, എന്നാലും അപൂർവ ചില കേസുകളിൽ തൊഴിലാളികൾ മറ്റു മേഖലയിൽ വെക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതായാലും വർക്കേഴ്സ് ആൻഡ് ഓണേഴ്സ്, അത് നിങ്ങളുടെ ഒരു നല്ല സന്മനസ്സിന്റെ ഒരു മനോഹരത കൂടിയാണ് കാണിക്കുന്നത്. ഞാൻ ഒരു മുതലാളിയാണ്, എന്റെ അവകാശങ്ങൾ മാത്രം സംരക്ഷിച്ചാൽ പോരാ, എന്റെ കൂടെ ഒരു തൊഴിലാളി കൂടിയുണ്ട്, അവനെ കൂടെ ചേർത്ത് നിർത്തണം, അവനെ കൂടെ കരുതലോടെ കാണണം എന്ന് നിങ്ങളുടെ പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന നല്ലൊരു സന്മനസ്സിന്റെ മനോഹരത കൂടെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമുള്ളൊരു സവിശേഷതയാണെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുന്നു, നിങ്ങൾ മനസ്സിലാക്കിയത് പോലെ തന്നെ. ഏതായാലും ഈ പ്രസ്ഥാനം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇന്ത്യ മഹാരാജ്യത്തിൽ ഈ അടുത്ത സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ഈ ജില്ലയിലായിരിക്കും ഒക്കെ അറിയാവുന്നത് പോലെ അന്ന് നിങ്ങളുടെ ഒരു കരസ്പർശം, നിങ്ങളുടെ സഹായ ഹസ്തം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാളുകളുടെ ഫോട്ടോസ്റ്റാറ്റുകളാൽ തീ പിടിച്ച് നശിച്ചു പോയി, കത്തിപ്പോയി. കത്തിപ്പോയപ്പോ പകച്ചു നിന്ന നിങ്ങളുടെ സഹപ്രവർത്തകനെ നിങ്ങൾ മാറോട് അണഞ്ഞ് ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട ഫോട്ടോസ്റ്റാറ്റ് മെഷീനും അവർക്ക് വേണ്ട കമ്പ്യൂട്ടറും അവർക്ക് വേണ്ട ടാബും ഒക്കെ കൊടുത്ത് അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്കും അവരുടെ പൂർവ്വസ്ഥിതിയിലേക്കും കൊണ്ടുവരാൻ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെ കത്തിപ്പോയവർക്ക്, മാറിപ്പോയവർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയവർക്ക്, പലപ്പോഴും അടച്ചു പൂട്ടിപ്പോയവർക്ക്, പ്രതിസന്ധി വന്നവർക്ക്, പ്രയാസം വന്നവർക്ക്, പ്രശ്നങ്ങൾ വന്നവർക്ക് കൂട്ടുനിന്ന് ഈ പ്രസ്ഥാനം എന്താണെന്ന് നിങ്ങൾ ഇതിനകം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ തൊഴിലാളി, ആ തൊഴിലാളിയുടെ ഒരു മകൾ, പതിനെട്ട് വയസ്സുള്ള ഒരു മകൻ ട്രെയിനിൽ നിന്ന് വീണ് അപകടത്തിൽപ്പെട്ട് വലിയ പ്രതിസന്ധി അനുഭവിച്ചപ്പോ നാല് ദിവസം കൊണ്ട് ലക്ഷങ്ങൾ സ്വരൂപിച്ച് ആ അംഗത്തെ നിങ്ങൾ ചേർത്ത് പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ നയാ പൈസ, നിങ്ങളുടെ തൊട്ട്, നിങ്ങളുടെ പണം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ജീവകാരുണ്യ രംഗത്ത് ഒട്ടേറെ സവിശേഷമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ബഹുമുഖ ലക്ഷ്യങ്ങളുള്ള ഒരു പ്രസ്ഥാനമായി നിങ്ങൾ വളർന്നിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തിന് ലഭിക്കേണ്ട അംഗീകാരം സംസ്ഥാന തലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ മാത്രം ഒരു പ്രത്യേകത അക്ഷയ എന്ന് പറയുന്ന സംവിധാനം, സർക്കാരിന്റെ ഒരു സംവിധാനം. പലപ്പോഴും നിങ്ങളുടെ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അക്ഷയക്കാരൻ പറയും അത് വ്യാജ ഫോട്ടോസ്റ്റാറ്റ് കടയാണ്, അത് വ്യാജ സർവീസ് സെന്റർ ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തി നിങ്ങളിരിക്കുന്ന ടേബിളിനെയും നിങ്ങളിരിക്കുന്ന ഷോപ്പിനെയും നിങ്ങളുടെ ബോർഡിനെയും നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡിനെയും നിങ്ങളുടെ നോട്ടീസിനെയും പുച്ഛിച്ചുകൊണ്ട് നിങ്ങൾ ഒരു അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യാജനാണെന്നുള്ള ഒരു ചിത്രീകരണം, ഒരു ബോധപൂർവ തെറ്റിദ്ധാരണ പലപ്പോഴും പല ഗ്രാമങ്ങളിലും കാണാറുണ്ട്. ഞാൻ തന്നെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ വ്യാജനെന്നോ മറ്റൊന്നോ വേർതിരിവില്ലാതെ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ സേവനങ്ങളും ചെയ്യാനുള്ള അംഗീകാരമുള്ള ഒരു പ്രസ്ഥാനമാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ അവിടുത്തെ ആധികാരിക രേഖകൾ പരിശോധിക്കുകയും അതിലെ ആപ്ലിക്കേഷൻ പൂരിപ്പിക്കുകയും നൽകുകയും ചെയ്ത ഓൺലൈൻ സർവീസുകളൊക്കെ നൽകുന്നത് നിങ്ങളെപ്പോലെ ഉള്ള ആളുകൾ തന്നെയാണ്. ആ അർത്ഥത്തിൽ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ നേരിടുന്ന വിവേചനമാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം. അതിനുവേണ്ടി ഒരുപക്ഷെ ഈ സംഘടിത ശക്തി ആവശ്യപ്പെട്ടാൽ, ഞാനിവിടെ വരുമ്പോൾ ഞാൻ കണ്ടത് ഒരു വലിയ കൂറ്റൻ പ്രകടനമായിരുന്നു. നല്ല വെയിലായിരുന്നു, വിയർത്തൊലിക്കുന്നുണ്ടായിരുന്നു. ആരും പ്രകടനത്തിൽ നിന്ന് മാറി നിന്നിട്ടില്ല. മുന്നോട്ട് മുന്നോട്ട് നിന്ന് മുദ്രാവാക്യം വിളിച്ച് മുട്ടിലങ്ങാടിയിലൂടെ നിങ്ങൾ നടത്തിയ ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനം പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായി മാറണം. അങ്ങനെ മാറിയിട്ടുണ്ട്. സമീപഭാവിയിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട, നിങ്ങളെ കൂടെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംവിധാനങ്ങൾ ഉണ്ടാകും എന്ന ഒരു വലിയ പ്രത്യാശ എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പ്രത്യാശയും വലിയ പ്രതീക്ഷയുമുള്ള പ്രസ്ഥാനമായി നിങ്ങൾക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. സമയപരിമിതി കൊണ്ട് ദീർഘമായി പ്രസംഗത്തിൽ പ്രസംഗിക്കുന്നില്ല. ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. നിങ്ങളൊക്കെ ഈ ജില്ലയിലേക്ക് കടന്നു വന്നപ്പോൾ vayanad ജില്ലാ പഞ്ചായത്ത് പ്രതിനിധി എന്ന നിലയ്ക്ക് ഒരു ആതിഥേയൻ സ്വാഗതം ചെയ്യുകയും ഇങ്ങനെ സംഘടിത ശക്തിയായി നിങ്ങൾ മാറുമ്പോൾ കേവലം നിങ്ങളുടെ ഫോട്ടോസ്റ്റാറ്റ് മെഷീനും ഫോട്ടോസ്റ്റാറ്റ് കടക്കും ഇന്റർനെറ്റിനും ഡി ടി പിക്കും മാത്രം സുരക്ഷിതമുണ്ടാകുന്ന ഒരു കേവല പ്രസ്ഥാനമായി നിങ്ങൾ മാറില്ല. കാരണം ഇവിടെ വന്നവരൊക്കെ പരസ്പരം കാണുന്നു, പുഞ്ചിരിക്കുന്നു, കുശലം പറയുന്നു, സൗഹൃദം പങ്കിടുന്നു, നമ്പറുകൾ കൈമാറുന്നു, ഫോട്ടോ കൈമാറുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. അങ്ങനെ നിങ്ങളിൽ ഒരു വലിയ സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ ഒരു വലിയ കണക്ഷൻ നിങ്ങൾ സ്വാഭാവികമായും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ലഭിക്കും. അങ്ങനെ നിങ്ങളുടെ പ്രസ്ഥാനമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ കേവലം അവകാശ സംരക്ഷണത്തിന് അപ്പുറത്തേക്ക് നിങ്ങളുടെ ആത്മാവിഷ്കാരത്തിന്റെ, ആത്മാ സാക്ഷാത്കാരത്തിന്റെ ഒരു ഇടം കൂടിയായി ഈ പ്രസ്ഥാനം വളരും. അങ്ങനെ വളരട്ടെ. ഈ മൂന്ന് വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ രണ്ട് വർഷവും നിങ്ങൾ സംസ്ഥാന കൺവെൻഷനാണ് വിളിച്ചത്.
ഇപ്രാവശ്യം ആദ്യമായിട്ടൊരു സംസ്ഥാന സമ്മേളനം എന്ന് നിങ്ങളുടെ ബാനറിലേക്ക് ഒരു സമ്മേളനം നടത്തിയത്. അങ്ങനെ ഒരു സമ്മേളനം, ഒരു പ്രഥമ സമ്മേളനത്തിൽ തന്നെ ജില്ല സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ നേരത്തെ തന്നെ എത്തിച്ചേർന്ന് ഇങ്ങനെ ഒരു സമ്മേളനത്തിൽ സാന്നിധ്യമാവാൻ സാധിച്ചത് അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഈ പരിപാടി തുടങ്ങിയപ്പോ മലപ്പുറത്ത് വന്ന ആളുകൾ ടെമ്പോ ട്രാവലറിൽ വന്ന് ഒരു വലിയ പ്രകടനം വിളിച്ച് ഒരു മൈക്കൊക്കെയായി വലിയ മുദ്രാവാക്യം വിളിച്ച് സദസ്സിലേക്ക് കയറി വന്നപ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നി. മലപ്പുറത്തിന്റെ സംഘടനാ ശക്തി വിളിച്ചോതുന്നത് നിങ്ങളുടെ സംഘടനയോടുള്ള നിങ്ങളുടെ കൂറും പ്രതിബദ്ധതയും വിളിച്ചോതുമായിരുന്നു ആ നിങ്ങളുടെ കടന്നു വരുന്നത്. നല്ല പ്രൗഢിയോടെ, നല്ല മനോഹരമായി, നല്ല മാതൃകയോടെ മലപ്പുറത്തെ ടീം ഇവിടെ വന്ന് അവരുടെ സംഘടിത ശക്തി അറിയിക്കുകയും നിങ്ങൾക്കുള്ള നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങളുടെ കൂട്ടായ്മയോടുള്ള പ്രതിബദ്ധതയോടെ വിളിച്ചോതുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള സംവിധാനം. മറ്റൊന്ന്, നിങ്ങളുടെ അജണ്ട തുടങ്ങിയത് നമുക്കറിയാം. നമ്മുടെ കൂടെ നിന്നും വീരമൃത്യു വരിച്ച ആളുകളെ നിങ്ങൾ നല്ല ഓർമ്മകളോടെ ആദാ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതിനുശേഷം നമ്മുടെ സമൂഹം ഏറ്റവും ഗുരുതരമായി നേരിടുന്ന ഒരു പ്രശ്നം നിങ്ങൾ അഡ്രസ് ചെയ്ത് കഴിഞ്ഞു. നമ്മളൊക്കെ കൈ മുന്നോട്ട് നീട്ടി ഒരു പ്രതിജ്ഞയെടുത്തു, ലഹരി വിരുദ്ധ പ്രതിജ്ഞ. നമ്മുടെ സമൂഹത്തിൽ ബന്ധങ്ങൾക്ക് ഇടയില്ലാതെ പോകുന്ന, മൂല്യങ്ങൾ അപ്രസക്തമായി പോകുന്ന ലഹരിക്കടിമപ്പെട്ട ഒരു വിഭാഗം, ആ വിഭാഗത്തെ പൂർണ്ണമായി ഇല്ലാതാ ഇല്ലാതാക്കി ലഹരിക്കെതിരുള്ള പോരാട്ടത്തിന്റെ ഒരു സന്ദേശം, ഒരു പ്രതിജ്ഞ നിങ്ങൾ എടുത്തു. അങ്ങനെ നിങ്ങൾ ഉള്ളടക്കം എല്ലാവർക്കും മനോഹരമാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നും പറയാതെ ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് ഒരുപക്ഷെ പ്രസിഡന്റും മറ്റുള്ളവരൊക്കെ സംസാരിക്കും. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം പിരിഞ്ഞു പോകുമ്പോൾ എന്താണ് ഈ പ്രസ്ഥാനം എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ കൃത്യമായി രൂഢമൂലമായി ആ സന്ദേശം ഉണ്ടാകാൻ വേണ്ടി ഒരു ചെറിയ കഥ, ഒരു മിനിറ്റ് ദൈർഘ്യമായ കഥക്കുണ്ടാവുള്ള ആ കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ആ കഥയുടെ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പെട്ട് ബ്ലോക്ക് മറ്റെല്ലാ പരിപാടികളും, ഞായറാഴ്ച കല്യാണം, വീട്ടിൽ വിരുന്ന്, സൽക്കാരം, ഇതൊന്നുമില്ല. വീട്ടിൽ വളരെ സുരക്ഷിതമായി അലസമായി കിടന്നുറങ്ങാനുള്ള ദിവസം. യെസ്, ഇന്നലെ മുണ്ടക്കൈ സന്ദർശിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സഹായഹസ്തം നേരെ കൊടുത്തു കൊടുത്തു എന്ന് മാത്രമല്ല, നിങ്ങളുടെ പ്രതിനിധികൾ ആ സ്ഥലം സന്ദർശിച്ച് അവരുടെ വേദനയോടൊപ്പം ഐക്യദാർഢ്യം അർപ്പിച്ചു എന്നാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞത്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ സാരാംശം അന്തസ്സത്ത എന്താണെന്ന് ഈ കഥയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ കഥ കൂടെ പറഞ്ഞ് ഞാൻ മുഖ്യ പ്രഭാഷണം അവസാനിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു മലഞ്ചെരുവിൽ ഒരു മലഞ്ചെരുവിൽ എല്ലാവരും ശ്രദ്ധിക്കണം, ഒരു മിനിറ്റേ ഉണ്ടാവും. ഒരു മലഞ്ചെരുവിൽ ഒരു അമ്മുമ്മ, പ്രായമായ ഒരു അമ്മുമ്മ, സ്വച്ഛന്തമായ ആ മലഞ്ചെരുവിന്റെ സൗന്ദര്യം ആസ്വദിച്ച് സ്വസ്ഥമായി ശാന്തമായി ഒരു ചെറിയ കുടിൽ താമസിച്ചു വരികയാണ്. മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പരിസര പ്രദേശത്ത് മറ്റു ജനവാസങ്ങളൊന്നുമില്ല, വന്യമൃഗങ്ങളുടെ ശല്യമില്ല, നല്ല അരുവികൾ, നല്ല കാറ്റ്, നല്ല സൗന്ദര്യമുള്ള ഒരു മലഞ്ചെരുവ്. ആ മലഞ്ചെരുവിൽ ഒരു അമ്മൂമ്മ സന്തോഷത്തോടെ ഒറ്റയ്ക്ക് താമസിച്ചു വരികയാണ്. തന്റെ ഭക്ഷണം സ്വന്തമായി പാചകം ചെയ്ത് സ്വസ്ഥമായി കിടന്നുറങ്ങി നല്ല ആരോഗ്യഗാത്രയായ ഒരു അമ്മൂമ്മ ആ മലഞ്ചെരുവിൽ ഒരു കുടിലിൽ താമസിച്ചു വരികയാണ്. ആ ഇടയ്ക്ക് ആ സമയത്ത് ദൂരെ ഒരു പട്ടണത്തിൽ ഒരു എഴുത്തുകാരൻ, ഒരു നോവലിസ്റ്റ് തന്റെ പുതിയ നോവൽ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി ആ മലഞ്ചെരുവിലേക്ക് വരികയാണ്. ആ മലഞ്ചെരുവിലേക്ക് വന്ന് ആ എഴുത്ത് പൂർത്തിയാക്കാൻ വേണ്ടി മലഞ്ചെരുവിലേക്ക് വന്ന് തന്റെ എഴുത്ത് സ്വസ്ഥമായി പൂർത്തിയാക്കാൻ വേണ്ടി ഈ അമ്മൂമ്മയുടെ കുടിലിന്റെ ഒരു നാനൂറ് മീറ്റർ അകലത്തിൽ അല്പം ഉയരത്തിലായി മറ്റൊരു കുടിൽ കെട്ടി അവിടെ താമസിച്ചു. ഇതൊരു ദീർഘമായ കഥയാണ്. ശിഖരങ്ങളൊക്കെ വെട്ടിമാറ്റി കാര്യം മനസ്സിലാകാൻ വേണ്ടി, സന്ദേശം മനസ്സിലാകാൻ വേണ്ടി ചുരുക്കാം. കുട്ടികളോട് പറയുന്ന കഥ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു നാനൂറ് മീറ്റർ അകലത്തിലായി ഈ എഴുത്തുകാരൻ തന്റെ പുതിയ കുടിൽ കെട്ടി എഴുത്താരംഭിച്ചു. എഴുത്താരംഭിച്ചു. ചുരുക്കി നമ്മൾ പറയാം, ഒരു വർഷം അവിടെ താമസിച്ചു, തന്റെ എഴുത്ത് പൂർത്തിയാക്കി. നോവലിസ്റ്റ് നോവൽ എഴുതി പൂർത്തിയാക്കി. ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഈ അമ്മൂമ്മയുമായി പ്രത്യേകിച്ച് സംസാരത്തിനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുശലാന്വേഷണത്തിനോ അല്ലെങ്കിൽ അമ്മൂമ്മയുടെ വരാന്തയിൽ പോയി മറ്റേതെങ്കിലും സംവാദത്തിനോ ഒന്നും സമയം കണ്ടെത്താതെ സ്വസ്ഥമായി എഴുത്തിൽ തന്നെ മുഴുകി എഴുത്ത് പൂർത്തിയാക്കി. എന്നാൽ ഈ എഴുത്തുകാരനെ സംബന്ധിച്ച് പ്രായമായ ഒരു അമ്മൂമ്മയാണല്ലോ, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ, സഹായം വന്നാൽ, എന്തെങ്കിലും ഒരു നിലവിളി കേട്ടാൽ, ഒരു ചൂടുവെള്ളം, ഒരു പച്ചവെള്ളം, അല്ലെങ്കിൽ ഒരു കുടിവെള്ളം ആവശ്യം വന്നാൽ ഞാൻ അവിടെ പോകാൻ തയ്യാറാണ് എന്നൊരു ശബ്ദമൊന്നും അവിടെ കേട്ടിട്ടില്ല. ആ സ്നേഹത്തോടെ, ആ നല്ല മനസ്സോടെ ഈ എഴുത്തുകാരൻ കഴിഞ്ഞ ഒരു വർഷം അവരുടെ അമ്മൂമ്മക്ക് ബുദ്ധിമുട്ടാകാതെ തനിക്ക് ബുദ്ധിമുട്ടാകാതെ ഈ കുടിൽ ഇങ്ങനെ താമസിച്ച് എഴുത്ത് പൂർത്തിയാക്കി തിരിച്ച് നാട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ സ്വാഭാവികമായും യാത്ര പറയാൻ വേണ്ടി അമ്മൂമ്മയുടെ മുറ്റത്തേക്ക് വന്നു. അമ്മൂമ്മയുടെ വരാന്തയിൽ വന്നു പറഞ്ഞു, കഴിഞ്ഞൊരു വർഷം ഞാനിവിടെ താമസിച്ചു, എന്റെ ദൗത്യം പൂർണ്ണമായി, എന്റെ എഴുത്ത് പൂർണ്ണമായി, ഞാൻ പോവുകയാണ് അമ്മേ.
യാത്രയൊക്കെ പറഞ്ഞു. നിങ്ങളോട് കൂടെ കൂടുതൽ സംസാരിക്കാനോ ഇടപഴകാനോ എനിക്ക് സമയം ഞാൻ കണ്ടെത്താത്തത് കൊണ്ടാണ്. നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾക്കൊരു പ്രയാസം വന്നിരുന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നിരുന്നുവെങ്കിൽ, ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം വന്നിരുന്നെങ്കിൽ ഞാൻ ഓടി വരാൻ സന്നദ്ധനായിരുന്നു. പക്ഷെ അങ്ങനെ അത്യാവശ്യം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് വന്നിട്ടില്ല. അങ്ങനെ പ്രത്യേകമായിട്ട് സംസാരിക്കേണ്ടതോ സഹായിക്കേണ്ടതോ പിന്തുണക്കേണ്ടതോ ആയ ഒരു ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. അപ്പൊ ഏതായാലും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ഈ അമ്മമ്മ എഴുത്തുകാരനോട് തിരിച്ച് പറഞ്ഞൊരു മറുപടിയുണ്ട് പ്രിയപ്പെട്ടവരെ. ആ മറുപടിയാണ് ഏറ്റവും വേണ്ടത്. തിരിച്ചു പറഞ്ഞൊരു മറുപടി, നിങ്ങൾ പോകുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ നിങ്ങളുടെ കുടിലിൽ, നിങ്ങളുടെ വരാന്തയിൽ നിങ്ങൾ കത്തിച്ചു വെക്കാനുള്ള ഒരു വിളക്കുണ്ടല്ലോ, ആ വിളക്ക് കത്തിച്ചു വെച്ച് കെടുത്താതെ പോകണം എന്നൊരു അഭ്യർത്ഥനയായിരുന്നു അമ്മമ്മക്ക് എഴുത്തുകാരനോട് പറയാനുണ്ടായത്. കാരണം നിങ്ങൾ വൈകുന്നേരമാകുമ്പോ നിങ്ങൾ വൈകുന്നേരമാകുമ്പോൾ കത്തിച്ചു വെക്കാറുള്ള ആ വിളക്കായിരുന്നു എന്റെ പ്രതീക്ഷ. നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷ, നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്ന ആ വലിയ പ്രതീക്ഷയിലായിരുന്നു ഞാൻ രാത്രി സ്വസ്ഥമായി കിടന്നുറങ്ങാറുള്ളത്. നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്ന ആ പ്രതീക്ഷയായിരുന്നു എന്റെ ആത്മധൈര്യവും എന്റെ ആത്മവിശ്വാസവും. അതുകൊണ്ട് ആ വിളക്ക് അവിടെ കത്തിച്ചു വെച്ച് പോയിക്കോളൂ എന്നാണ് എഴുത്തുകാരനോട് അമ്മ പറഞ്ഞ മറുപടി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സംഘടന ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നൽകണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ആവശ്യമായ മറ്റ് സാമ്പത്തിക സഹായങ്ങൾ നൽകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ എല്ലാ ദിവസവും ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് വിളിച്ച് ആശ്വസിപ്പിക്കാനും സമാശ്വസിപ്പിക്കാനും നിങ്ങളോടൊപ്പം ഐക്യദാർഢ്യപ്പെടാനും ഫോണിൽ ബന്ധപ്പെടാനും ഒക്കെ ഒരുപക്ഷെ അവർക്ക് സമയം കണ്ടെത്താൻ സാധിച്ചോ എന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതൊന്നും കണ്ടെത്തിയില്ലെങ്കിലും ഒരു സഹായവും നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു പ്രതീക്ഷ ഈ പ്രസ്ഥാനം നൽകുന്നുണ്ട്. എന്നെങ്കിലും എന്റെ ഫോട്ടോസ്റ്റാറ്റ് കട കത്തിപ്പോയാൽ, എന്നെങ്കിലും ഞാൻ ട്രെയിനിൽ നിന്നൊന്ന് വഴുതി വീണ് എന്റെ ആരോഗ്യത്തിന് ക്ഷതം വന്നാൽ, എന്നെങ്കിലും എന്റെ കടയിൽ കയറി ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധൻ എന്നെ ആക്രമിച്ചാൽ എനിക്കെന്റെ സംഘടനയുണ്ടല്ലോ എന്നൊരു വലിയ പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ഈ പ്രസ്ഥാനം നിങ്ങൾക്ക് നൽകുന്നത് എന്ന ബോധ്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെ ഒരു ബോധ്യത്തിന് വേണ്ടിയാണ് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു സംസ്ഥാന പ്രതിനിധി സമ്മേളനം വിളിച്ചപ്പോ നിങ്ങളുടെ കടയടച്ച്, നിങ്ങളുടെ കല്യാണം മാറ്റിവെച്ച്, സൽക്കാരം മാറ്റിവെച്ച്, മറ്റ് പരിപാടികളൊക്കെ മാറ്റിവെച്ച് നിങ്ങളിവിടെ വന്ന് നിങ്ങളുടെ സാന്നിധ്യം നിങ്ങളിവിടെ അറിയിച്ചു. അങ്ങനെ ഇതിന് പിന്തുണച്ചപ്പോ നിങ്ങൾ ചെയ്തൊരു ദൗത്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും ആത്മധൈര്യത്തെയും നിങ്ങൾ ഊട്ടിയുറപ്പിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള ചലനത്തിന് നിങ്ങൾ വലിയൊരു ചാലകശക്തിയായി മാറിയിരിക്കുകയാണ്. ആ അർത്ഥത്തിൽ ഇന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് വന്ന ഈ സാന്നിധ്യം ഒരു നിലക്കും വേസ്റ്റ് ആകില്ല. നിങ്ങളുടെ അല്പസമയം ഓഫ്ലൈനായും ഓൺലൈനായും ഈ പ്രസ്ഥാനത്തിന് വിനിയോഗിച്ച് പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിന്റെ, സഹിഷ്ണുതയുടെ, സാഹോദര്യത്തിന്റെ, നിങ്ങളുടെ അഭിമാനത്തിന്റെ, നിങ്ങളുടെ അന്തസ്സിന്റെ സ്ഥാനമാക്കി നിങ്ങൾ ഇതിനെ മാറ്റണമെന്ന് സാന്ദർഭികമായി ഞാൻ ഈ സംഘടനയ്ക്ക് വേണ്ടിയും ഒരു ജനപ്രതിനിധി എന്ന നിലക്കും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്കും നിങ്ങളുടെ കടയിൽ കയറി നിങ്ങളുടെ സേവനം അനുഷ്ഠിക്കുന്ന ഒരു ഗുണഭോക്താവ് എന്ന നിലക്കും സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ട്. ഇംഗ്ലീഷിൽ ഒരു വാക്ക്, ആ വാക്ക് എല്ലാ മലയാളികളും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. മൂന്നര കോടി മലയാളികൾക്കും അറിയുന്ന ഒരു ഇംഗ്ലീഷ്. അതിന്റെ മലയാള അർത്ഥം അറിയാത്ത ഒരു മലയാളി ഉണ്ടാവും. അതിന് രണ്ട് മലയാള അർത്ഥങ്ങളുണ്ട്. അതെല്ലാ മലയാളികളും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുകയും ചെയ്ത ഇംഗ്ലീഷ് വാക്കാണ്. ആ ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആ ഇംഗ്ലീഷ് വാക്ക് ഇതാണ്, പ്രസൻസ്. ഞാൻ പലപ്പോഴും എന്റെ പ്രസംഗങ്ങളിൽ പറയാറുണ്ട്, പ്രസന്റ് എന്നാണ് ഇംഗ്ലീഷ് വാക്ക്. നമ്മുടെ കല്യാണത്തിന്, വീട്ടിൽ കൂടുതൽ, ജന്മദിനത്തിന്, മറ്റ് സന്തോഷ നിമിഷങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാർക്ക്, നമ്മുടെ കൂട്ടുകാരികൾക്ക്, കൂട്ടുകാരന്മാർക്ക്, കുടുംബക്കാർക്ക്, സുഹൃത്തുക്കൾക്ക് സമ്മാനം കൊടുക്കുമ്പോൾ, ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പ്രസന്റ് കൊടുക്കുക, പ്രസന്റ് കൊടുക്കുക എന്ന് പറയാറുണ്ട്. സമ്മാനത്തിന് മലയാളികൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ് പ്രസന്റ്. പ്രസന്റിന്റെ ഒന്നാമത്തെ അർത്ഥം എന്താണ്? സമ്മാനം. എന്താണ്? സമ്മാനം. പ്രിയപ്പെട്ടവരെ, ഈ പ്രസന്റിന് രണ്ടാമതൊരു മലയാള അർത്ഥം കൊടുക്കുന്നു. സ്കൂളിലൊക്കെ ടീച്ചർമാർ അറ്റൻഡൻസ് എടുക്കുമ്പോൾ പ്രസന്റ് മാഡം, പ്രസന്റ് സാർ കുട്ടികൾ എഴുന്നേറ്റു. എവിടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്ര പേര് രജിസ്ട്രേഷൻ ചെയ്തു എന്ന് ചോദിച്ചപ്പോ പ്രിയപ്പെട്ട സൽമാ മാഡം പറഞ്ഞു, ഇത്ര പേര് പ്രസന്റ് ആയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താ? സാന്നിധ്യം, ഹാജർ എന്നൊരർത്ഥം കൂടെ പ്രസന്റിനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് സാന്നിധ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രസന്റ് ഏതാണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ ഉത്തരം പ്രസന്റ് എന്നാണ്. ആർക്കെങ്കിലും ഇതിൽ വിയോജിപ്പുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നത്.
അല്ലേ? ഒരു അച്ഛൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം, ഒരു മകന്റെ ലഭിക്കുന്ന സമ്മാനം എന്ന് പറയുന്നതാണ് മകന്റെ സാന്നിധ്യമാണ്. മകന്റെ സമ്പത്താണ്. സമ്പത്തൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഒരച്ഛൻ ആഗ്രഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം, ഒരു മകനിൽ നിന്ന് ആഗ്രഹിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് ആ മകന്റെ സാന്നിധ്യമാണ് ഒരമ്മ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പ്രിയപ്പെട്ട, ഞാൻ വിശദീകരിക്കുന്നില്ല. ആ അർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസന്റ് ചോദിച്ചാൽ അത് പ്രസന്റാണ്. നിങ്ങൾ നിങ്ങളുടെ സംഘടനയ്ക്ക് ഇന്ന് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് നിങ്ങളുടെ വിലപ്പെട്ട സാന്നിധ്യമാണ് എന്ന് ആധികാരികമായി ഞാൻ പറയുന്നു. കാരണം ഈ പ്രസ്ഥാനത്തിന്റെ ഊർജത്തിന്റെ ഉറവിടമായിരിക്കും ഇന്ന് നിങ്ങൾ ഇവിടെ ചേർന്നത്. ഈ സംഘടനയുടെ രൂപീകരണ കാലഘട്ടത്തിൽ ആരുമില്ലായിരുന്നു, ഒരു ജില്ലക്കാരനുമില്ലായിരുന്നു. മലപ്പുറത്ത് തിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രം രൂപപ്പെട്ട ഒരു സംഘടനയായിരുന്നു. പിന്നീട് ഇങ്ങോട്ടാണ് ഈ സംഘടന വളർന്നത്. ഈ സംഘടന പിന്നീട് ഇങ്ങോട്ടാണ് വ്യാപിച്ചത്. ഇപ്പം പത്തനംതിട്ടയും കൊല്ലത്തുമൊക്കെ വളരെ ചെറിയ നാമമാത്രമായ ആളുകൾ മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കുറച്ച് ജില്ലകൾ കൂടെ ചേർന്നാൽ ഒരുപക്ഷെ ജില്ലയിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പത്തനംതിട്ട കോട്ടയിൽ. അപ്പൊ ഏതായാലും അത്തരത്തിലുള്ള കുറച്ച് ജില്ലകളുടെ പ്രാധാന്യത്തിൽ വരുമ്പോൾ നല്ലൊരു സ്നേഹമുള്ള സംഘടിത ശക്തിയായി നിങ്ങൾ മാറും. ഏതായാലും ദീർഘമായി പ്രസംഗിക്കുന്നില്ല. വേദിയിലൊക്കെയുള്ള വിശിഷ്ട വ്യക്തികൾ, എന്റെ വ്യക്തിപരമായി എനിക്കറിയുന്നതൊക്കെയാണ് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൽമാ കെ ജി, സൽമാ ബായി അവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടറും തുടക്കക്കാരുമൊക്കെ. ഒരു വനിതയാണ്, പ്രത്യേകതയുണ്ട്. മുപ്പത് വർഷത്തോളമായി കൊച്ചിയിൽ ജനിച്ചു, തിരൂരിൽ വന്ന് താമസിച്ചു. തന്റെ ജീവിതവും തന്റെ വ്യക്തിത്വവും അസ്തിത്വവും രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ഷോപ്പ്. ആ ഷോപ്പ് ഇരുപത്തഞ്ച് വർഷത്തോളം, കാൽ നൂറ്റാണ്ടോളം നടത്തി. പിന്നീട് തന്നെ പോലെ ജോലി ചെയ്യുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും അസംഘടിതരായ ആളുകളെയും ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിച്ചു സംഘടനയുണ്ടാക്കി. അവരിന്നതിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പത്തറുപത് വയസ്സിന് മുകളിലുണ്ട് എന്ന് കാഴ്ചയിൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോഴും നല്ല എനർജറ്റിക്കായി ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നോട്ടീസ് തയ്യാറാക്കുന്നു, ക്ഷണിക്കുന്നു, അതിഥികളെ തീരുമാനിക്കുന്നു, ഉള്ളടക്കം തീരുമാനിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു, പ്രസ്താവന നടത്തുന്നു. അങ്ങനെ ഓടി നടന്ന് പിന്നെ അമരക്കാരെ ഇരിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരു അമരക്കാർ ആരെങ്കിലുമൊക്കെ വേണം നേതൃത്വം നൽകാൻ. നമ്മളൊക്കെ അലസരാണ്, നമ്മളൊക്കെ മടിയന്മാരാണ്. നമ്മളെപ്പോഴും നമ്മുടെ മടിയും അലസതയും മാറ്റാൻ മൂന്നാമതൊരാൾ, രണ്ടാമതൊരാൾ ഇടപെടാത്തിടത്തോളം കാലം സ്വയം എഴുന്നേറ്റ് നിൽക്കാൻ ഒരു തയ്യാറല്ലാത്ത മലയാളികളുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് നമ്മൾ ഒതുങ്ങുമ്പോഴും നമ്മൾ അലസത കാണിക്കുമ്പോഴും എനർജറ്റിക്കായിട്ട് നേതൃത്വം കൊടുക്കുന്ന കെ ജി സൽമാബായി, അതുപോലെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെ, ഈ ജില്ലയിൽ ഒരുപക്ഷെ vayanad ജില്ല വളരെ ചെറിയൊരു ജില്ലയാണ്, ഒമ്പത് ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന ഒരു ജില്ല. എല്ലാ ടൗണിലും ഫോട്ടോസ്റ്റാറ്റ് കടയുണ്ട്. ഒരുപക്ഷെ ഇവിടെ വന്ന പ്രതിനിധികളിൽ നല്ലൊരു ശതമാനം ആളുകൾ ജില്ലക്ക് പുറത്തുനിന്നാണ്. എന്നാലും ഈ ജില്ലയിൽ പ്രസ്ഥാനത്തിന്റെ പേരും യശസ്സും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രാജു കൃഷ്ണ, പ്രിയപ്പെട്ട ഇബ്രാഹിം കണ്ണിയാർ, പ്രിയപ്പെട്ട ഉമ്മർക്ക, പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾ, ഇവരൊക്കെ എല്ലാവരെയും പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ ജില്ലയ്ക്ക് മനോഹരമായി ആളുകൾ, അവരെ പ്രത്യേകം പ്രശംസിക്കുന്നു. അങ്ങനെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന സമ്മേളിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട വയനാടിന്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷ്വൽ മീഡിയ രംഗത്ത് സാന്നിധ്യമായ vayanad വിഷന്റെ പ്രതിനിധി പ്രിയപ്പെട്ട ശിവുവേട്ടൻ ഇവിടെ വന്നിട്ട് നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഈ ജില്ലയിലെ ഏറ്റവും ജനകീയ ജനപ്രിയ വിഷ്വൽ മീഡിയ vayanad വിഷന്റെ പ്രതിനിധികൾ, അതുപോലെ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന പ്രിയപ്പെട്ട കണ്ണൂരിൽ നിന്നുള്ള ശിവുവേട്ടൻ, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ ഫോട്ടോഗ്രാഫറും vayanad ജില്ലയിലെ പ്രസ്ഥാനത്തിന് അമരക്കാരനുമായിട്ടുള്ള ഷാനിയേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ആരുടെയെങ്കിലും പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പറഞ്ഞത് പ്രസക്തവും പറയാത്തത് അപ്രസക്തവും നിങ്ങൾ കരുതേണ്ട. എല്ലാവരും ഈ സംഘടനയുടെ ഭാഗമാണ്. ഈ സംഘടനയുടെ ഹൃദയതാളങ്ങൾ ഉണ്ടാകേണ്ടവരാണെന്ന് സൂചിപ്പിച്ച് ഞങ്ങൾ സംസാരം ചുരുക്കി പിന്നീട് നമുക്ക് അവസരം കിട്ടി സംവദിക്കാം, സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞ് ഈ സ്നേഹവും അതേപോലെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഞങ്ങളുടെ ദ്വാരക സ്വദേശിയാണ്, വളരെ സജീവമായി മുൻ ജനപ്രതിനിധിയാണ് ജില്ലാ ജനറൽ സെക്രട്ടറി. അദ്ദേഹം എടവക പഞ്ചായത്തിന്റെ മുൻ മെമ്പറായിരുന്നു. അതുപോലെ നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറായിരുന്നു. അങ്ങനെ ജനപ്രതിനിധികളും പ്രഗത്ഭരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വേരും നല്ല പരപ്പും നല്ല ആഴവും ഒരു സംഘടനയായി ഈ സംഘടന മാറും എന്ന് മാത്രം സൂചിപ്പിച്ച് മറ്റുള്ളവർക്ക് അവസരമുണ്ടാകാൻ വേണ്ടി സംസാരം ചുരുക്കി ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ഇത്രയേറെ നിങ്ങളുമായി സംസാരിക്കാനും പുതിയ പുതിയ ആളുകളെ കാണാനും പുതിയ പുതിയ ആളുകളോട് സംസാരിക്കാനും പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടാനും ഒക്കെ കിട്ടുന്നതാണ് അവസരം കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് ഞാൻ പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ പുതിയൊരാളെ നമ്മൾ പരിചയപ്പെടുക എന്നുള്ളത് തന്നെയാണ്. പുതിയൊരാളെ പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് വന്ന് പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പുതിയൊരു സുഹൃത്തിനെ കൂടെ, ഒരു പുതിയ സുഹൃത്തിന്റെ ഫോൺ നമ്പർ കൂടെ സേവ് ചെയ്തിട്ട് നിങ്ങൾ പോകാവൂ. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്താകുന്ന സൗഹൃദത്തിന്റെ ഒരു വലിയ ഉറവിടമായി, പ്രചോദനമായി, അവസരമായി ഇന്നത്തെ ഈ സമ്മേളനത്തിൽ നിങ്ങൾ കാണണം. അങ്ങനെ എനിക്ക് ഈ നൂറോളം വരുന്ന പുതിയ സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ കിട്ടിയ സന്തോഷം കൂടെ രേഖപ്പെടുത്തി എന്റെ വാക്കുകൾ ചുരുക്കി vayanad ജില്ലാ പഞ്ചായത്തിന്റെ സർവ്വവിധ ഭാവുകങ്ങളും വാക്കുകൾ ചുരുക്കി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.